ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പം നമ്മളുള്ളത് എടവണ്ണയാണ് കേട്ടോ. ഹസിന്റെ അമ്മാന്റെ വീട്ടിലാണ്. അപ്പം ഇന്നവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. അമ്മോന്റെ ചെറിയൊരു ഇനാഗ്രേഷൻ ഉണ്ട് കേട്ടോ, സോമില്ലിന്റെ. അപ്പം അതിന് വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ള കുഞ്ഞാക്കാന്റെ വീട്ടിലാണ്. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. നമ്മളെ ഫിയ ബേബി ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഇതുണ്ട്, അവിടെ ഒരു ആർട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടൊരു ആർട്ടുണ്ട്. സിറ്റ് ഔട്ടിലാണ് കേട്ടുള്ളത്. നമ്മളെ ഫിയ ബേബി അവിടെ നിന്ന് പോയേക്കാം. അപ്പം നമ്മളെ ഫിയ ബേബി ഇതാ നല്ല ഉറക്കമാണ്. ഫിയ മോളെ പോരുന്നില്ലേ? ഞങ്ങൾ പോവാട്ടോ. ഒരു ഹായ് പറ. ഹായ് ഗായ്സ്, ഹായ് പറ പന. ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. ഫിയ ബേബി എണീറ്റിട്ട് കടന്നതാട്ടോ, ക്ഷീണം മാറിയിട്ടില്ല എന്നിട്ട്. ഞങ്ങൾ പോവാട്ടോ. പൊന്നെ നീക്കണില്ല. അപ്പം അമ്മായി ഇത് രാവിലെ നല്ല ഉപ്പുമാവ് അടിപൊളിയാക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കണ, ഒരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ ഉപ്പുമാവും ചായയൊക്കെ കുടിച്ചിട്ടോ ഞങ്ങൾ. അപ്പം ഇതാണ് നമ്മളെ കുഞ്ഞാക്കാന്റെ വീട്. അതിന്റെ ബാക്കിൽ ചെറിയ അമ്മോന്റെ വീടുണ്ട് കേട്ടോ. ഇത് വലിയ അമ്മോന്റെ വീട്, ഇത് ചെറിയ അമ്മോന്റെ വീട്. ബാക്കിലുള്ളതാണ് ചെറിയ അമ്മോന്റെ വീട്. പിന്നെ ഇതാണ് തറവാട് കേട്ടോ. എന്റെ ഹസ്ബൻഡ് ജനിച്ച് വളർന്ന തറവാട്. അപ്പോൾ അവിടെ ആരുമില്ല കേട്ടോ. വീട്ടിലിപ്പോൾ ആരുമില്ല. ഇവിടെ അമ്മായിന്റെ ചെറിയ കൃഷി സ്ഥലമൊക്കെ ഉണ്ട്, കൃഷിയൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് അവിടെ ഉള്ളത് നോക്കാം. അമ്മായിന്റെ കൃഷി മാഷാ നല്ല അടിപൊളിയായിട്ട് വെണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ടുണ്ട്, വഴുതനങ്ങ ഉണ്ട്, അവിടെ ആ പയറുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതവിടെ മുളകുണ്ട്, മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതെന്താ, വാവ്, മാഷാ അതിൽ തക്കാളി ഉണ്ട്. ഇതാ തക്കാളി, തക്കാളി ഉണ്ട് അവിടെ. പിന്നെ അതെന്താ ചിരങ്ങ അങ്ങനെ എന്തോ ആണ്. കായ ഉണ്ടായിട്ടില്ല. ചിരങ്ങ, മത്തന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് പയറുണ്ട്. ആ പടവലാണ്, പടവലല്ല സാധനം. എന്താ അത്? പടവലം പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നിറയെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ ഇതാ അവിടെ അലോവേരയൊക്കെ നല്ല നന്നായിട്ടൊക്കെ ഉണ്ട്. ചേനയുണ്ട്, ചേമ്പ്, പിന്നെ ചീര, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ തറവാട്. ഇതിപ്പോൾ ആരുമില്ല, അടച്ച് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് താഴെ നോക്കിയാൽ ഒരു വല്ലാത്തൊരു വൈബാണ്. ഇതൊരു മലൻ്റെ മുകളിലുള്ള പോലെയാണ് ഈ വീട്. അപ്പോൾ അതാ അവിടുന്ന് താഴത്ത് ഒരു കുളമൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. താഴെ ഇങ്ങനെ നന്നായിട്ട് എന്താണ് കേട്ടോ. അതായത് ഉയർന്നൊരു സ്ഥലത്താണ്. ഇതിൻ്റെ അടിയിൽ ആദ്യം കുളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുളമൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ആകെ മലയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പേരയ്ക്കൊക്കെ ഉണ്ട്, ഒന്നും പഴുത്തിട്ടൊന്നുമില്ല, ചെറിയതാണ്. ചക്കയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ഞങ്ങൾ ചക്കയൊക്കെ കൊണ്ടായിരുന്നു ഇവിടുന്ന്. ഇപ്പം ചക്കയൊന്നുമില്ല. ചക്ക മരത്തുമ്പോൾ ചക്കയൊന്നും കാണുന്നില്ല. പ്രേതം ഉണ്ടാവുമോ? ഇവിടെ കുറേ അങ്ങോട്ട് ദൂരമാണ് കേട്ടോ വീടുകളൊക്കെ. അവിടെ അടുത്തൊന്നും വീടുകളൊന്നുമില്ല. ഈ ചക്ക ഇത് വന്ന് നമ്മൾ ചക്കയൊക്കെ കൊണ്ടായിരുന്നു. ആ ചക്ക ഉണ്ട്, ഉണ്ടാവണുള്ളൂ കേട്ടോ. ചക്ക കാണുന്നില്ല അല്ലേ, ചെറുതായിട്ട് ഉണ്ടാവണുള്ളൂ. ഇപ്രാവശ്യം ചക്ക അധികമല്ല.
ബേബി ഇതാ വിരുന്നെന്ന് ഉറങ്ങിങ്ങാണ്ടാണ് പോണത്. കണ്ണ് തുറയണില്ല. അപ്പൊ ഞങ്ങൾ പോകട്ടോ, നിങ്ങൾ വരീം. കുഞ്ഞാക്കി അമ്മായിയും വരുന്നുണ്ട്, ഞങ്ങൾ പോകാണ്.
അങ്ങനെ ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ചാണ് മില്ലിലേക്ക് പോണത് ഉദ്ഘാടനത്തിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും മറ്റേ അമ്മേന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഏകദേശമൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ.
അപ്പൊ ദാ നമ്മളെ അത് കോഫിയോ ചായ എന്താ?
Coffee.
Coffee.
Special Bru coffee.
Bru coffee ready ആയിക്കണേ.
തുമ്മലില്ലാത്ത ബ്രൂ കോഫി.
അമ്മായി വന്ന് കോഫിയൊക്കെ ഉണ്ടാക്കി.
അത് കുറച്ച് വിയർപ്പും കൂടി ഇതാക്കി കളി.
അപ്പൊ ഇതാ നമ്മളിവിടെ വന്ന് ഭൂരി കറിയും ചായ ഒക്കെ കുടിക്കാം കേട്ടോ. ചായ അല്ല, കോഫി. പത്തിരി ഉണ്ട്, പത്തിരി ഉണ്ട്, പത്തിരി പത്തിരി എനിക്ക് പറ്റാത്തോണ്ട് എന്റെ സബ്സ്ക്രൈബേഴ്സിനാണ് എനിക്ക് പത്തിരി പറ്റൂല. ബേബി ചായ കുടിച്ചോ? ശ്യാമില, എന്തൊക്കെ വർത്താനൊക്കെ? അപ്പൊ ഇവന്റെതാണ് കേട്ടോ ഇന്നത്തെ മില്ല്, ഉദ്ഘാടനമുള്ള മില്ല് ഇവന്റെതാണ് കേട്ടോ. നമ്മളെ ശ്യാമിലിന്റെ മില്ലാണ് അല്ലേ? സോ മില്ലാണ് ഉദ്ഘാടനം. അപ്പൊ അതിന്റെ മുതലാളിയാണ് ഇരിക്കണേ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോകാം. കച്ചറോടല്ലേ, കച്ചറോടല്ലേ, കച്ചറോട്. ഞങ്ങള്
നല്ലൊരു ടീഷർട്ട് ഇട്ടു കഴിഞ്ഞാ.
ഓനെ ഏതിട്ടാലും
സോമം ഇറങ്ങാട് പിന്നെ വസന്ത.
വസന്ത സോമിൽ.
അപ്പൊ വസന്ത വസന്ത ഉണ്ട് നമ്മളെ സോമിലിന്റെ പേര്.
എളാപ്പൊക്കെ എത്തിയോ?
എല്ലാരും ഇവിടെ റെഡി ആയിക്കണേ.
റോഡിൽ വെച്ച് കൊണ്ടേ നിർത്തണ ചളി പൊടി കയറ്റുന്നില്ലേ? മീനിന്റെ വിശറി.
അപ്പൊ നമ്മളെ ഗസ്റ്റുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യൽ ഗസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പൊ ഇതൊക്കെ അമ്മാന്റെ അനിയത്തികളാണ് കേട്ടോ.
മരണം വരെ എന്റെ മക്കൾക്ക് ഇതൊരു ജീവിതമാർഗ്ഗം
ഇതൊക്കെ ഒക്കെ അല്ലെങ്കിലും കുറച്ചൊക്കെ.
കുറച്ച്.
അതാണ് നമ്മളെ സോമില്ല്.
അപ്പൊ ഇവല് കണ്ടില്ല കേട്ടോ. ഇവല് അവിടുന്ന് ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങിയപ്പോക്കിനും കണ്ടില്ല. പാവോ, ഇവല ഒരുങ്ങി അങ്ങോട്ട് ഇറങ്ങിയപ്പോക്കിനും അത് കയ്യൊട്ടണ കണ്ട്, കയ്യൊട്ടണ കണ്ട്. അപ്പൊ സംഭവം കട്ട് ചെയ്യണോ? പക്ഷെ എനിക്ക് വീഡിയോയിൽ ശരിക്കും കിട്ടിയില്ല. അതൊക്കെ നമുക്ക് സെറ്റാക്കാം.
സ്വിച്ച് ഉണ്ടോ? പോയി എടുത്തോളി. അവിടെ സ്വിച്ച് ഇടുന്നുണ്ട്.
സ്വിച്ച് ഇടുന്നുണ്ടോ? ഉദ്ഘാടനം പറയുമ്പോ സ്വിച്ചും കൂടെ ഇടണം, എടുക്കണം എന്ന്. അപ്പത്തിന് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. അവിടെ സ്വിച്ച് ഇട്ടു,
കറങ്ങി കറങ്ങി
കറങ്ങി സംഭവം. Masha Allah Alhamdulillah. അങ്ങനെ നമ്മളെ മില്ല് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ ഇത് എവിടെ വെച്ചാല് പെരുവിൽക്കുണ്ട്, എന്താണ്,
പെരുകുണ്ടന്നെ പത്തപ്പിരി അല്ല, പത്തപ്പിരിയം പെരുവിൽക്കുണ്ട് വായനശാല.
പെരുവിൽക്കുണ്ട് പത്തപ്പിരിയം വായനശാല. അപ്പൊ എന്തെങ്കിലും ഇത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ ഇവിടെ ബന്ധപ്പെടുക.
താഴെ കമന്റ് ബോക്സിൽ പറയുക.
അതൊക്കെ നമ്പർ നമ്മളിവിടെ കൊടുത്തിക്കണ്. അപ്പൊ കഴിഞ്ഞല്ലോ. എനിക്ക് കിട്ടിയ പപ്പു കിട്ടിയോ? അപ്പൊ ഇതൊക്കെ കേട്ടോ, നമുക്കുള്ള സംഭവം വന്നു.
അതേ മാലിന്യ വരിക.
അപ്പൊ എനിക്കും എടുത്തോ ഉണ്ണിയെ, താത്താക്കും എടുത്തോ, താത്താക്കും കൊണ്ടാ. ഇതെന്ത് താത്ത?
ആ ആക്രമണം കാട്ടല്ലേ മാള്.
ആകെ താത്താക്കുണ്ടോ?
ശരി, ഞാൻ എടുത്തരാം.
അമ്മച്ചിക്കുണ്ടോ? ആരും തരുന്നില്ല.
തരൂല.
താത്താക്കും തരുന്നില്ല. അമ്മച്ചിയല്ല, അമ്മച്ചിക്ക് ഏത്
ഇത് വേണ്ട മോളെ, എനിക്ക്
ദാ
എല്ലാം ഉണ്ടായിക്കോട്ടെ. താത്ത ആ നല്ല കുട്ടി കിട്ടിട്ടോ. ലാസ്റ്റ് കൈ നീട്ടി കൈ നീട്ടി കിട്ടി.
പ്ലേറ്റ് ഉണ്ട് ഇപ്പൊ.
നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്സ് ഉണ്ട്, കോഫി ഉണ്ട് കേട്ടോ. എന്റെ ബേബിന്റെ കോഫിയാണത്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു പപ്സ്.
ആരപ്പന്നെ വിളിച്ചേ?
അതേ മതി. ഒരു ഉമ്മല്ല, ഉമ്മയുണ്ട് അവിടെ. അതേ അതിൽ വെച്ചിട്ട് കാലിലോട്ട് കൊണ്ടുപോയില്ല. ഷാമിൽ മോനെ, ഷാമിലല്ലേ? ആ ഷാമിൽ.
അങ്ങോട്ട്
എന്നെ കൊണ്ടാക്കി തരുന്നു.
ഓള് വരുന്നുണ്ട്.
വണ്ടി എത്തിയോ? ഓന്റെ വണ്ടിയോ?
ഓളും പുതിയാപ്പിള്ളി ഞങ്ങൾ
വെച്ചതാണ് വൈവ്.
അല്ല, ഇത് ബാക്കിയതാ.
എത്രാമത്തേണ്?
ഒന്നാമത്തെ.
അപ്പൊ നമ്മളെ ജുനും വഫീദി ഇതാ വരുന്നേ. എല്ലാം കഴിഞ്ഞിട്ടോ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അവര് വരുന്ന. അവർക്ക് ചായ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാരും തിരിച്ച് പോകണം. പോകാ പറ്റാ. Bye bye. അപ്പൊ ഞമ്മക്ക് കാണാല്ലേ ബേബിയെ? പോക. ടാറ്റാ ടാറ്റ പറയടി. ടാറ്റാ പറയ ഫി ബേബി. ഫൈഹ അതാ ഗ്ലാസ് പൊട്ടിക്കണോക്ക. ടാറ്റ ടാറ്റ. കാണാം. ചിന്നു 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 വടാ. വണ്ടി. അപ്പൊ നമ്മള് പോകാണ്. വണ്ടി വണ്ടി. വെളാക്കണ എല്ലാരും തുപ്പണേ. അങ്ങനെ തുപ്പണേ. വണ്ടി വണ്ടി. അപ്പൊ പോയി. അപ്പൊ ശരിക്കും പോയി, ശരിക്കും പോയി, ശരിക്കും പോയി.